Security and Exchange Board of India സെബിയിൽ നിലവിലുള്ള തൊണ്ണൂറ്റിയേഴ് ഓഫീസർ ഗ്രേഡ് എ പോസ്റ്റിലേക്കുള്ള അപേക്ഷിക്കുക അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അസിസ്റ്റന്റ് മാനേജർ ലെവലിലേക്കാണ് നിയമനം. ആ, ഇതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പത് വരെ അപേക്ഷിക്കാൻ കഴിയും. ഇനി വേക്കൻസികളുടെ ഡീറ്റെയിൽസ് പറയാം. ജനറൽ വേക്കൻസികൾ അറുപത്തിരണ്ട് വേക്കൻസികളാണ്. പി പോസ്റ്റ് ഗ്രാജുവേഷൻ അല്ല അതുപോലെ ലോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ബിരുദം, C A, C F A, company secretary, cost അക്കൗണ്ടന്റൊക്കെ പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. I T ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഇരുപത്തിനാല് ഒഴിവുകളാണുള്ളത്. എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ എം സി എ അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും പിന്നെ കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ ഐ ടിയിലോ പി ജി ബിരുദം ഉള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. അടുത്ത ലീഗൽ സെക്ഷനിലേക്ക് അഞ്ച് വേക്കൻസികളാണുള്ളത്. നിയമബിരുദം ഉള്ളവർക്ക് അതിന് അപേക്ഷിക്കാൻ കഴിയും. നാലാമത് റിസർച്ചിലേക്കാണ്. സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ എക്കണോമിക്സ് അല്ലെങ്കിൽ കൊമേഴ്സ് അല്ലെങ്കിൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ പി ജി ഉള്ളവർക്ക് ഈ രണ്ട് പോസ്റ്റ് ഉണ്ട്, അതിന് അതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഒഫീഷ്യൽ ലാംഗ്വേജിന് രണ്ട് ഒഴിവുകളാണുള്ളത്. ഹിന്ദിയിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇലക്ട്രിക്കൽ എഞ്ചിനീയർമാരുടെ രണ്ട് ഒഴിവുകളുണ്ട്. ബി ടെക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതിൻ്റെയൊക്കെ പ്രായപരിധി മുപ്പത് വയസ്സാണെന്ന കാര്യം മനസ്സിലാക്കുക. സെലക്ഷന് ഓൺലൈൻ എക്സാമിനേഷൻ ഉണ്ടാകും, അതിനുശേഷം ഇന്റർവ്യൂ ഉണ്ടാകും. സെലക്ഷനുള്ള കേരളത്തിലെ എക്സാമിനേഷൻ സെന്ററുകൾ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, ആലപ്പുഴ, കണ്ണൂർ, കോട്ടയം, തൃശ്ശൂർ ഇത്രയും സെന്ററുകൾ കേരളത്തിലുണ്ട്. ഇതിനൊക്കെ അപേക്ഷിക്കാനുള്ള ഫീസ് ആയിരം രൂപയാണ്. എസ് സി എസ് ടിക്കാരായിട്ടുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവരുമാണെങ്കിൽ അവർക്ക് നൂറ് രൂപ മതിയാവും. ആ, അയക്കേണ്ട website W W W dot S C B I dot G O V dot I N എന്നുള്ളതാണ്. ആ, പ്രത്യേകം ഓർത്തിരിക്കുക, ജൂൺ മുപ്പതാണ് ലാസ്റ്റ് ഡേറ്റ്. Thank you.